നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വി സിമാരുടെ നോട്ടീസിൽ ആറാഴ്ചയ്ക്കകം ചാൻസലർ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം. ഒമ്പത് വി സിമാർ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ഹർജിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ ചാൻസലർ പരിഗണിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. യു ജി സി ചട്ടങ്ങളുടെ ലംഘനം നടന്നോ എന്ന് ചാൻസലർ പരിശോധിക്കണം. കാരണം കാണിക്കൽ നോട്ടീസിന്റെ നിയമസാധുതയും പരിശോധിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഉത്തരവ് വി സിമാർക്കെതിരെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ തീരുമാനം മരവിപ്പിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. പുറത്താക്കാതിരിക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ വൈസ് ചാൻസലർമാരുടെ നോട്ടീസിന് മറുപടി നൽകാൻ സർവകലാശാല വി സിമാർക്ക് ഹൈക്കോടതി കൂടുതൽ സമയം നൽകി. ഹർജിക്കാരെ കേൾക്കാൻ ചാൻസലർ കൃത്യമായ സമയം അനുവദിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സാങ്കേതിക സർവകലാശാല വി സിയുടെ നിയമനം യു ജി സിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് വ്യക്തമാക്കി സുപ്രീം കോടതി റദ്ദാക്കിയതിനെ തുടർന്നാണ് മറ്റ് വി സിമാർക്കും Governor നോട്ടീസ് നൽകിയത്. പുറത്താക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചാൻസലർ എന്ന നിലയിലായിരുന്നു Governor നോട്ടീസ് നൽകിയത്. നോട്ടീസ് ചോദ്യം ചെയ്ത വി സിമാർ സമർപ്പിച്ച ഹർജി പരിഗണിച്ചായിരുന്നു ഹൈക്കോടതി ഇപ്പോൾ ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. K T U V C പുറത്തുപോകാൻ കാരണമായ സുപ്രീം കോടതി ഉത്തരവ് തങ്ങൾക്ക് ബാധകമല്ല എന്നത് ഹർജിക്കാരായ വി സിമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സാമ്പത്തിക ക്രമക്കേടോ നടപടികളിൽ വീഴ്ചയോ ഉണ്ടെങ്കിൽ മാത്രമേ നീക്കാൻ സാധിക്കൂ എന്നതായിരുന്നു വാദം. ഹർജി പരിഗണിച്ച കോടതി ചാൻസലറുടെ നോട്ടീസിന് മറുപടി നൽകുന്നതിനായി സാവകാശം അനുവദിക്കുകയായിരുന്നു. ഹർജിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ ചാൻസലർ പരിഗണിക്കണമെന്നും ആറാഴ്ചയ്ക്കകം തീരുമാനമെടുക്കണമെന്നും കോടതി ഇപ്പോൾ നിർണായകമായൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഹർജിക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ ചാൻസലർ പരിഗണിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. യു ജി സി ചട്ടങ്ങളുടെ ലംഘനം നടന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്നാണ് ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹർജികളിൽ അന്തിമ തീർപ്പുണ്ടാകും വരെ നോട്ടീസിന്മേൽ തുടർ നടപടി ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി നേരത്തെ ഇടക്കാല ഉത്തരവിട്ടിരുന്നു. പിരിച്ചുവിടൽ നോട്ടീസ് കൈപ്പറ്റിയിട്ടുള്ള കാലിക്കറ്റ് സംസ്കൃത ഡിജിറ്റൽ ഓപ്പൺ സർവകലാശാല വി സിമാർ മാത്രമാണ് ഇപ്പോൾ പദവികളിൽ തുടരുന്നത്. കാലിക്കറ്റ് സംസ്കൃത വി സിമാരുടെ നിയമനം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ഫയൽ ചെയ്തിട്ടുള്ള കോ വാറണ്ടോ ഹർജികളും വി സിമാരുടെ ഹർജികളും ഒരുമിച്ചാണ് കോടതി പരിഗണിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.